ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്നൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ അതെല്ലാവർക്കും തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ്. പിസ്തയുടെ ഷെൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ കളർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. ഞാനിപ്പോൾ ഒരു കളർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു സോപ്പ് പെട്ടി എടുത്തിട്ടുണ്ട്, കത്രിക എടുത്തിട്ടുണ്ട്, പശ, പിന്നെ ഈ കാട്ടുന്നതാണ് നമ്മുടെ പിസ്ത ഷെല്ല്. അപ്പോൾ ഇത് ഇത്രക്കൊന്നും വേണ്ട, നമുക്കൊരു രണ്ട് മൂന്നെണ്ണം നമ്മുടെ ഐഡിയാസിനും നമ്മൾ ചെയ്യുന്ന ആ ഒരു നമ്മൾ ഏത് വർക്ക് എങ്ങനത്തെ ആ ഒരു ഡിസൈനാണ് ചെയ്യണേ അത്രക്ക് മതി നമുക്ക് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്നെണ്ണമാണ് എടുക്കണത്. എന്നിട്ട് ഞാൻ നമ്മുടെ സോപ്പ് ബോക്സിലാണ് നമ്മൾ അതിനെ പണി തുടങ്ങുന്നത്. അതിൻ്റെ ആ ഒരു നമ്മൾ ആ ഒരു സോപ്പ് ബോക്സ് തുറക്കണ ആ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അതെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ ഒരു സോപ്പ് ബോക്സ് ഇല്ലെങ്കിൽ വേറെ സോപ്പിൻ്റെയോ അല്ലെങ്കിൽ മരുന്നിൻ്റെ ഒക്കെ ഒരു ഇതൊക്കെ ഉണ്ടാവില്ലേ, അത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എന്തൊക്കെയാണെന്നുള്ളത്. എന്നിട്ട് ഞാൻ നമ്മുടെ ആ ഒരു കളർ പേപ്പർ ഉണ്ടല്ലോ അതെടുക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് ഞാൻ അത് ആ ഒരു കളർ പേപ്പറിൽ ആ ഒരു സോപ്പ് ബോക്സ് വെച്ചിട്ട് ഒരളവിൽ ആ ഒരു സോപ്പ് ബോക്സിൻ്റെ അളവിൽ മാർക്ക് ചെയ്തിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇപ്പം ഞാൻ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തത് ആദ്യം കട്ട് ചെയ്തപ്പോൾ അത് എന്താണ് ഒരു ഇത് കറക്റ്റായില്ല, ആ ഒരു സോപ്പ് ബോക്സിൻ്റെ അളവിലായില്ല, ഞാനിത് കാട്ടി തന്നിട്ടില്ല. എന്നിട്ട് ഞാൻ വീണ്ടും വേറൊരെണ്ണം കട്ട് ചെയ്തെടുത്തു. അതാണ് പിന്നെ ഞാൻ പശ തേച്ച് കാണിക്കണത്. ഓക്കെ, എന്നിട്ട് ഞാൻ നമ്മുടെ ഫെവിക്കോളിൻ്റെ പശ എടുത്തിട്ട് അവിടെ ആയിട്ട് നമ്മൾ തേച്ച് കൊടുത്തു. അത് അവിടെ നമുക്കിനി സോപ്പ് ബോക്സ് ഒട്ടിക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനവിടെ ആ സോപ്പ് ബോക്സിൻ്റെ തന്നെ ഒരു സ്ക്വയർ ആകൃതിയിൽ കുറച്ച് പശ അവിടെ തേച്ച് ബ്ലെൻഡൊന്നും ചെയ്യാൻ നിന്നില്ല, എനിക്ക് അത്ര കണ്ട് ഇഷ്ടമല്ല ബ്ലെൻഡ് ചെയ്യണത് ആ ഒരു പശ തേച്ചിട്ട്. എന്നിട്ട് ഞാൻ സോപ്പ് ബോക്സ് ആദ്യം വെച്ചു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ബ്ലാക്കിലേക്ക് ഇറക്കി വെച്ചു, കാരണം കറക്റ്റ് അളവിൽ വെക്കണമല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഞാൻ എടുത്ത് വെച്ചു. എന്നിട്ട് ഞാൻ അതിൻ്റെ ആ ബാക്കി വന്ന ആ ഒരു കളർ പേപ്പർ ബാക്കി ഭാഗമുണ്ടല്ലോ അവിടേക്കും ഞാൻ നമ്മുടെ പശ, ഫെവിക്കോളിൻ്റെ പശയാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. വേറെ പശ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, എൻ്റെ കയ്യിലിപ്പോൾ ഫെവിക്കോളുള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ അവിടെ ഇത്തിരി തേച്ചിട്ട് നമ്മൾ വീണ്ടും അതിനെ നമ്മൾ പൊതിയൂല, അതേപോലെ പൊതിഞ്ഞു കൊടുത്തു. എന്നിട്ട് അവിടെയൊക്കെ നന്നായിട്ട് തന്നെ പശ വെച്ച് ആ ഒരു കളർ പേപ്പർ ഒട്ടാനായിട്ട് നമ്മൾ ഫുള്ളിങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി കൊടുത്തു. അതേ കണ്ടോ ഞാൻ ചെയ്യണ പോലെ. അപ്പോൾ അത് സെറ്റാവും. എന്നിട്ട് ഞാൻ വീണ്ടും നമ്മൾ പശ തേക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് വീണ്ടും മടക്കി തേച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത്തിരി നമ്മൾ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ ഒരു സോപ്പ് ബോക്സ് ഉണ്ടല്ലോ അതിൻ്റെ ബാക്കി വരുന്ന പേപ്പർ, അതായത് ഇതിന് മുകളിലൊരു പേപ്പർ വരുന്നുണ്ട്, അപ്പം അത് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ തേക്കലൊക്കെ ഉണ്ട്, അത് ആ ഒരു പശ ആ ഒരു സോപ്പ് ബോക്സിൽ ഒട്ടാൻ ആയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ആ ഒരു ബാക്കി വന്നിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ അത് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അത് ഞാൻ എന്താ വെട്ടിക്കൊടുത്തു. വെട്ടിക്കൊടുത്തിട്ട് ഞാൻ മറ്റേ പശ ഫെവിക്കോളിൻ്റെ പശ എടുത്തിട്ട് അവിടെ തേച്ച് കൊടുക്കുന്നുണ്ട്, അപ്പോൾ നമ്മുടെ ഇത് പൊതിഞ്ഞ് റാപ്പ് ചെയ്ത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോക്സിൻ്റെ അടിഭാഗത്ത് നമ്മളങ്ങനെ ഈ ഒരു കളർ പേപ്പർ പൊതിയേണ്ട ആവശ്യമില്ല, വെറുതെ കളർ പേപ്പർ വേസ്റ്റ് ആകത്തുള്ളൂ, ബാക്കിയുള്ളൊരു മെനകേടായിട്ടിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ പെൻസിൽ സ്റ്റാൻഡ് ആണ് നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ അതിങ്ങനെ വെക്കുമ്പോൾ കാണില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് റാപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഞാനതിൻ്റെ ആ ഒരു അവിടെ ഇങ്ങനെ കുറേ ഭാഗം ബാക്കി വന്ന ഭാഗത്ത് ഞാനൊരു ഫിനിഷിംഗ് ഒക്കെ നമുക്ക് കിട്ടണമല്ലോ. അപ്പോൾ അതിങ്ങനെ അങ്ങനെ സാധാരണ പോലെ വെട്ടിക്കഴിഞ്ഞാൽ ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ ഞാനതിങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കട്ടകളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിനകത്ത് പശ വെച്ചിട്ട് ഞാൻ ആ ഒരു ഭാഗങ്ങൾ ഉള്ളിലേക്ക് അങ്ങോട്ട് മടക്കി വെച്ചു, നന്നായിട്ട് അമർത്തി മടക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഫുള്ളും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗം പെൻസിലിട്ട് ഉള്ളിൽ വെട്ട് വെക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മുകളിലുള്ള ആ ഒരു ഭാഗം നല്ലൊരു നീറ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അത് നല്ല ഭംഗിയായിരിക്കും പിന്നെ കാണാനായിട്ട്. അതിന് ഞാൻ ഇതാ കണ്ടോ, അത് ഞാൻ ചെയ്യണ പോലെ ഫുള്ള് നല്ല പെർഫെക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തു. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ അത് ചെയ്തു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ലതായിട്ട് ചെയ്യുകയാണ്. ഞാൻ കാട്ടിയിട്ടുണ്ട് ബാക്കിൽ, ഞാനത് ഒരു കളർ പേപ്പർ വെക്കുന്നില്ല. ഓക്കെ, അങ്ങനെ നമ്മളത് ചെയ്തിട്ടുണ്ട്. അത് നമ്മളത് മാറ്റി വെക്കുകയാണ്, അതവിടെ നിന്ന് ഉണങ്ങട്ടെ. എന്നിട്ട് നമ്മൾ നമ്മുടെ പിസ്ത സെലക്ട് ചെയ്യുകയാണ് കേട്ടോ. അതായത് എൻ്റെ കയ്യിലൊരുവിധ കുറേ പിസ്തകളുണ്ട്, അത് ചെറിയ തൊണ്ടോ വലിയ തൊണ്ടോ ആണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാനതിൽ നിന്ന് വലുത് മൂന്നെണ്ണം എടുത്തു, അത്രേ ഉള്ളൂ. എന്നിട്ട് ഞാനതിലാദ്യം തന്നെ എൻ്റെ കയ്യിൽ മാർക്കർ ഉണ്ടായിരുന്നു. മാർക്കർ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മാർക്കറല്ല, ടിപ്പ് മാർക്കർ. അപ്പോൾ ആ മാർക്കർ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുത്ത്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റണ്ട, പക്ഷെ കുറേ സമയം എടുക്കും. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഇതിലല്ല ഞാൻ ചെയ്തത്, കുറേ സമയം എടുക്കുമെന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ആ ഒരു മാർക്കർ മാറ്റിയിട്ട് ഞാൻ പോയി പെയിൻറ്റ് എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് പെയിൻറ്റ് എടുത്തിട്ട് വന്നു. അപ്പോൾ ഞാനൊരു നീല കളറാണ് ഞാൻ സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നീല കളർ ജസ്റ്റ് ഒന്ന് അതിനോട് ആ ഒരു കളറ് നമ്മുടെ ആ ഒരു പെട്ടിക്ക് മാച്ച് ആവുന്ന ടൈപ്പിലായിരുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ട് കാലം അങ്ങോട്ട് പോയിട്ടുണ്ടാവും, അതെൻ്റെ ചേച്ചിയുടെ കാലാണ് കേട്ടോ. ആ ചേച്ചി ജസ്റ്റ് ഒരു ആവശ്യത്തിന് അങ്ങോട്ട് പോയതാണ്. എന്നിട്ട് ഞാൻ അതാരും മൈൻഡ് ആക്കണ്ട കേട്ടോ. ഓക്കെ, എന്നിട്ട് ഞാൻ നമ്മുടെ ആ ഒരു കളർ പെയിൻ്റ് എടുത്തിട്ട് ആ ഒരു ഇവിടെ ഇട്ട് നന്നായിട്ട് തന്നെ ആ പിസ്ത ദേ അവിടെ ഞാൻ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്തിട്ട് അവിടെ ഫുള്ളാക്കിയിട്ടുണ്ട്. അത് നമ്മൾ ഫുള്ള് പെയിൻ്റ് അടിച്ചിട്ട് അവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ഒരു സോപ്പ് ബോക്സ് അതെടുത്തിട്ട് നമ്മളതിലേക്ക് പശയാണ് തേച്ച് കൊടുക്കുന്നത്. നമ്മൾ ഏത് ഡിസൈനിലാണ് നമ്മൾ പിസ്ത ഒട്ടിക്കാനായിട്ട്, അതായത് ആ ബോക്സിൽ നമ്മൾ ഒട്ടിക്കാനായിട്ട് പോകണത് ആ ഒരു ഡിസൈനിൽ തന്നെ നമ്മൾ പശ തേക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി പിന്നെ നമുക്ക് പശ തേക്കാമല്ലോ. ഓക്കെ, അങ്ങനെയാണ് ഞാൻ നേരത്തെ ചെയ്തത്. പക്ഷേ എനിക്കത് അത്ര ഇതായിട്ട്, അതായത് പശ തികഞ്ഞില്ല ഞാൻ ആ ചെയ്ത് വരച്ചത്. അപ്പോൾ ഞാൻ വീണ്ടും അവിടെ പശ തേച്ചിട്ട് പിസ്ത ഒട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞൊരു പൂവിൻ്റെ ഷേപ്പിലാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഷേപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ അത്രയ്ക്ക് കണ്ട് ശരിയായില്ല, എങ്കിലും ഒരുവിധം ശരിയായിട്ടുണ്ടായിരുന്നു. ആദ്യം വെച്ചൊക്കെ എന്തൊക്കെയോ ഒരു തെറ്റ് പോലെ എനിക്ക് തോന്നി ഇത് തൊണ്ട് വെച്ചത് കേട്ടോ. പിന്നെ എനിക്കെന്തോ ഒരുവിധം കുഴപ്പമില്ല എന്നുള്ളത് പോലെ തോന്നി കേട്ടോ. ഞാൻ എത്ര ഒട്ടിച്ചിട്ട് ആ ഒരു പിസ്തയുടെ തൊണ്ട് അവിടെ നിൽക്കണ്ടായില്ല. ഇങ്ങനെ നമ്മളിങ്ങനെ നേരെ വെക്കുമ്പോൾ അതിങ്ങനെ ഊർന്ന് വരാണ്. അപ്പോൾ നിങ്ങൾ തൊട്ടിക്കുമ്പോൾ ഇങ്ങനെ കമത്തി നമ്മൾ സാധാരണ ഇങ്ങനെ ഇതായിട്ട് വെക്കില്ലേ, അതേപോലെ വെക്കരുത്. ഇപ്പം ഞാൻ വെച്ച പോലെ ഇങ്ങനെ നേരെ നമ്മൾ പിടിച്ചുകൊണ്ടിരുന്നതിന് അതിങ്ങനെ ഊർന്ന് പോകും ആ ഒരു പശ കാരണം. ആ പശ ഒട്ടണ വരെ നമ്മൾ അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ദേ നിങ്ങൾക്ക് ഉള്ളുഭാഗമൊക്കെ കാണാൻ പറ്റും നമ്മളങ്ങനെ ഒട്ടിച്ചതൊക്കെ. ഓക്കെ, അപ്പോൾ ഞാനങ്ങനെ ഒട്ടിച്ചപ്പോൾ എനിക്കത്ര വലിയ ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഒരു തണ്ട് ഇല മറിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഫാബ്രിക്കിൻ്റെ തന്നെ പെയിൻറ്റ് ഒരു നമുക്ക് ഒരു 100 രൂപയുടെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, ആ ഒരു ബോക്സിന്ന് കിട്ടുന്നൊരു പച്ച കളറുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് വന്നിട്ട് ഞാനൊരു വര വരച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കണോ വരയ്ക്കണോ വേണ്ടോ എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ വരച്ചു. അത്ര കണ്ട് ശരിയായില്ല, ഞാനൊക്കെ ഇങ്ങനെ പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ. ഓക്കെ, എന്നിട്ട് ഞാൻ കുഞ്ഞൊരു ലീഫ് വരച്ചു. എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ദേവി ഇനിയിപ്പോൾ മിക്കവാറും ഇത് കോളാവുമോ എന്നുള്ളത്. എന്തായാലും ശരിയായി. ഒരു ഇതൊക്കെ നല്ല ട്യൂലിപ്പ് എന്ന് പറയുന്നൊരു പൂവുണ്ടല്ലോ, ആ ഒരു പൂവിൻ്റെ ഇല പോലെയൊക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അത് ചെയ്തു. പിന്നെ ഞാൻ എന്നിട്ട് ഒന്നുകൂടെ അത് നമുക്ക് വരച്ച് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എനിക്കെന്തോ ഒരു ചെറിയൊരു ഭംഗിയും കൂടെ കൂട്ടാൻ തോന്നിയിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ആ ഒരു ഗ്രീൻ ഉണ്ടല്ലോ അത് തന്നെ എടുത്തിട്ട് ആ ഒരു പൂവിന് ചുറ്റും 3-4 കുത്തിട്ടു, 4-5 കുത്തിട്ടു. അത് ആ ഒരു ബ്രഷിൻ്റെ ബാക്ക് വെച്ചിട്ടാണ്, എൻ്റെ കയ്യിൽ പോയിൻറ്റ് ബ്രഷില്ല, അല്ലെങ്കിൽ ഞാൻ അതുകൊണ്ട് കുത്തിട്ടില്ല. അപ്പോൾ ബ്രഷിൻ്റെ ബാക്കിലായിട്ട് നല്ലൊരു മൊന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എന്നിട്ട് ഞാൻ അതിനകത്ത് നമ്മുടെ പെന്നിടുന്നുണ്ട്. ആ പെന്ന് മാത്രം കയ്യിലുണ്ടായിരുന്നു. ഞാൻ വേഗം പോയിട്ട് വേറെ 5-6 പെന്നും പെൻസിലും എടുത്തിട്ട് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ടു. അപ്പോൾ കൊള്ളായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അത് ഉണങ്ങിയിട്ട് മാത്രമേ നമ്മൾ നേരെ വെക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ അതിങ്ങനെ ഊർന്ന് പോകും കേട്ടോ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം. ഞാൻ അമ്മക്ക് കാട്ടി കൊടുത്തിട്ടില്ല, അമ്മക്ക്.